കണ്ണേട്ടാ. അല്ല, ശ്രീകുട്ടിയോടൊന്ന് പറയണോ? അവൾ ഉറങ്ങിന്ന് നോക്കാം. അല്ലെങ്കിൽ വേണ്ട ഏട്ടാ, നാളെ പറയാം. അച്ഛമ്മയും ഇപ്പൊ കിടന്ന് കാണും. അവളും വന്ന് കണ്ണൻ്റെ അടുത്തായി കിടന്നു. സന്തോഷമായി കുട്ടി? അവനുള്ള നേർക്ക് തിരിഞ്ഞ് കിടന്നുകൊണ്ട് ചോദിച്ചു. ഒരുപാട് ഒരുപാട് സന്തോഷമായി ഏട്ടാ. ഞാൻ പറഞ്ഞില്ലേ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലെന്ന്. എന്നാലും റിസൾട്ട് കാണാഞ്ഞപ്പോൾ ഞാൻ പേടിച്ചു പോയി. ഇപ്പം പേടിയൊക്കെ പോയില്ലേ? എന്നാലേ ഉറങ്ങിക്കോ, നാളെ എനിക്ക് കാലത്തൊരു ഓട്ടമുണ്ട്. ആണോ? എവിടെയാണ് ഏട്ടാ? ചെങ്ങവനത്ത് ഒരു വീട് പണി നടക്കുന്നുണ്ട്, അവിടേക്ക് മണ്ണടിക്കാനാണ്. എപ്പോൾ വരും? വൈകുന്നേരം ആകും. മറ്റന്നാൾ പോകാൻ ഏട്ടൻ്റെ ഏത് ഷർട്ടാണ് തേച്ച് വെക്കേണ്ടത്? ഏതെങ്കിലും മതി പെണേ. അവനവളെ തന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ട് കണ്ണുകളടച്ചു. കല്ല് കുറച്ച് സമയം അവനെ നോക്കിക്കിടന്നു. അവൻ്റെ മേശത്തുമ്പിൽ മെല്ലെ ഒന്ന് തൊട്ടു. മര്യാദയ്ക്ക് കിടന്നുറങ്ങുക കല്ലു, വെറുതെ തൊട്ടും തലോടിയും എന്നെ ഒരു ബാലൻകെ നായർ ആക്കരുതേ. കണ്ണൻ കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെ അവളോട് പറഞ്ഞു. കല്ല് ചിരിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി. അവൻ്റെ കൈകൾ ഒന്നുകൂടി അവളെ വരിഞ്ഞു. രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് അവൾ വേഗം തന്നെ ശ്രീകുട്ടിയുടെ അടുത്തേക്ക് പോയി മാർക്കിൻ്റെ കാര്യം പറഞ്ഞു. ശ്രീകുട്ടി അവളെ കെട്ടിപ്പിടിച്ചു. അഭിനന്ദനങ്ങൾ കല്ലൂസേ, അവളുടെ കവിളിൽ മുത്തം കൊടുത്തുകൊണ്ട് ശ്രീ പറഞ്ഞു. ശോഫിയോട് ശ്രീകുട്ടിയാണ് ചെന്ന് പറഞ്ഞത്. ആഹാ, നല്ല കാര്യമാണല്ലോ കല്ലു, നീ ഇത്രയും നന്നായി പഠിച്ചുവല്ലോ, മിടുക്കി. ശോഫയും അവളെ അഭിനന്ദിച്ചു. കല്ലുവിന് ഒരുപാട് സന്തോഷം തോന്നിയിരുന്നു. അമ്മയ്ക്ക് പഠിക്കുന്ന കുട്ടികളോട് ഭയങ്കര സ്നേഹമാണ് കല്ലു, പണ്ട് മുതലേ ഇങ്ങനെ, ശ്രീ പറഞ്ഞു. അച്ഛൻ്റെ അടുത്തേക്ക് രണ്ടാളും കൂടി ചെന്നു. കല്ലുവിൻ്റെ മാർക്ക് അറിഞ്ഞപ്പോൾ രാജനും അവളെ അഭിനന്ദിച്ചു. കണ്ണൻ എഴുന്നേറ്റ് വന്ന് വേഗം തന്നെ കുളിയും പല്ലുതേപ്പുമൊക്കെ നടത്തിയ ശേഷം വണ്ടിക്ക് ഓട്ടമുണ്ടെന്നും പറഞ്ഞ് ബൈക്കും എടുത്തു പോയി. ഇന്നെന്താ ഇത്ര ധൃതി, തന്നോടൊന്ന് സംസാരിച്ചു പോലും ഇല്ലല്ലോ എന്ന് കല്ലുവും ഓർത്തു. അവളുടെ മനസ്സിൽ ഒരു കുഞ്ഞു നോവ് പടർന്നു. ശ്രീകുട്ടി വന്ന് കാപ്പി കുടിക്കടി. ശോഭ വിളിച്ചപ്പോൾ ശ്രീകുട്ടി കോളേജിലേക്ക് പോകാനായി ഒരുങ്ങി വരുന്നുണ്ടായിരുന്നു. കല്ലു, നീ ഇപ്പോൾ കഴിക്കുന്നുണ്ടോ? ഞാൻ കുറച്ച് കഴിഞ്ഞിരുന്നോളാം, ശ്രീകുട്ടി കഴിച്ചിട്ട് പോകാൻ നോക്കിക്കോ. കല്ല് മുഷിഞ്ഞ തുണികളെല്ലാം നനയ്ക്കാനായി ഇറങ്ങി. ശ്രീകുട്ടി പോയ ശേഷം ശോഭ പതിയെ കല്ലുവിൻ്റെ അടുത്തേക്ക് ചെന്നു. തുണിയൊക്കെ നനച്ച് കഴിഞ്ഞോ? ദേ ഈ മുണ്ടുകൂടിയുള്ളൂ അമ്മേ. ഞാൻ ഇത്തിരി പുല്ലരിഞ്ഞിട്ട് വരാം, ഇത്തിരി കഴിഞ്ഞാൽ വെയിലാകും. ശരി അമ്മേ. ഇങ്ങനെയൊരു പതിവില്ലാത്തതാണല്ലോ എന്ന് കല്ലു ഓർത്തു. അല്ലെങ്കിൽ തന്നോട് അങ്ങനെയൊന്നും മിണ്ടില്ല. ആ, എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതി കല്ല് വീണ്ടും തുണി നനയ്ക്കാൻ തുടങ്ങി. അതിനുശേഷം വന്നവൾ അച്ഛമ്മയെ ഫോൺ വിളിച്ച് തൻ്റെ റിസൾട്ട് അറിയിച്ചു. അച്ഛമ്മേ, ഞാൻ കാലത്തെ മുതൽ വിളിക്കുന്നതാണ്, ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നല്ലോ. എൻ്റെ മോളെ, ഇന്നലെ ഉച്ച കഴിഞ്ഞപ്പോൾ ഇവിടെ നല്ല മഴയായിരുന്നു, കറണ്ട് പോയി. എൻ്റെയും ഉഷയുടെയും ഒക്കെ ഫോൺ സ്വിച്ച് ഓഫ് ആയിപ്പോയി. ഇപ്പോഴാണ് കറണ്ട് വന്നത്. ഞാൻ കരുതി എന്ത് പറ്റിയെന്ന്. വേറെ കുഴപ്പമൊന്നുമില്ല മോളെ. അതിരിക്കട്ടെ, അവിടെ എല്ലാവരും എന്തിയേ? കണ്ണേട്ടൻ രാവിലെ ഓട്ടം പോയി, ശ്രീകുട്ടി കോളേജിലേക്കും. പിന്നെ അമ്മ കിഴക്ക് വശത്ത് പാടത്തുനിന്നും പുല്ലരിയാനായി പോയി.
മോളുടെ ജോലിയൊക്കെ കഴിഞ്ഞോ? ഏറെക്കുറെ എല്ലാം കഴിഞ്ഞ അച്ഛമ്മേ. ആട്ടെ, മോള് കോളേജിലേക്ക് എന്നാണ് ചെല്ലേണ്ടത്? അതിനെക്കുറിച്ചൊന്നും വ്യക്തമായി അറിയില്ല എനിക്ക്. മരിയോടൊന്ന് വിളിച്ച് ചോദിക്കണം. എല്ലാ കാര്യങ്ങളും വേണ്ട പോലെ ചെയ്തോണം കേട്ടോ. ഇനി തുടർന്ന് പഠിക്കാമെന്ന് അവർ നേരത്തെ വാക്ക് പറഞ്ഞുകൊണ്ട് പേടിക്കാനൊന്നുമില്ല മോളെ. എനിക്കറിയാം അച്ഛമ്മേ, കണ്ണേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് PGക്ക് വിടാമെന്ന്. അത് തന്നെ വലിയ കാര്യമാണ് മോളെ. അതെ അച്ഛമ്മേ, സത്യമാണ്. പിന്നെ അപ്പച്ചിയുടെ കയ്യിൽ നിന്നും ഫോൺ കൊടുക്കുവോ? അവർ ഫോൺ മകളുടെ കയ്യിൽ കൊടുത്തു. കല്ലു അവരോടും തന്നെ റിസൾട്ട് അറിയിച്ചു. മുറ്റത്താരെ വിളിക്കുന്നത് കേട്ടപ്പോൾ കല്ലു ഫോൺ വെച്ചിട്ട് വേഗം ഉമ്മറത്തേക്ക് പോയി. കുമാരേട്ടനായിരുന്നു. ഒപ്പം കഴിഞ്ഞ ദിവസം പൈക്കിളെ വന്ന് നോക്കിയ ചേട്ടനുമുണ്ട്. കണ്ണൻ എവിടെ? ഏട്ടൻ കാലത്തെ പോയല്ലോ. കയറിയിരിക്കും കേട്ടോ, ഞാൻ അമ്മയെ വിളിക്കാം. അവൾ മുറിയിലേക്ക് ചെന്ന് അച്ഛനോട് വിവരം പറഞ്ഞിട്ട് പാടത്തേക്ക് നടന്നു. ശോഭ പുല്ലെല്ലാം ചെത്തി വാരിക്കുട്ടി വെച്ചിട്ടുണ്ട്. അമ്മേ, കുമാരേട്ടൻ വന്നിട്ടുണ്ട്. അതെയോ, ഇന്നെന്താവ് തനിച്ചാണോ? അല്ലമ്മേ, തോമാ ചേട്ടനുണ്ട് കൂടെ. അത് കേട്ടതും ശോഭ പുല്ല് വാരി കെട്ടിക്കൊണ്ട് കല്ലുവിൻ്റെ ഒപ്പം വീട്ടിലേക്ക് നടന്നു. തൊഴുത്തിൻ്റെ അരികിലായി നന്ദിനിയുടെയും നെറ്റിയിൽ തലോടിക്കൊണ്ട് തോമാച്ചേട്ടൻ നിൽപ്പുണ്ട്. ശോഭയാണെങ്കിൽ കൊണ്ടുവന്ന പുല്ലെല്ലാം പൈക്കിൾക്ക് നിരത്തിയിട്ട് കൊടുത്തു. കയറിയിരിക്കും തോമാച്ചേട്ടാ, ഞാൻ ചായ എടുക്കാം. ഇപ്പോൾ ഒന്നും വേണ്ട ശോഭ, പോയിട്ട് ലേശം ധൃതിയുണ്ട്. നാളെ വരാമെന്നല്ലേ പറഞ്ഞത്? അതെ, നാളെ വരാനായിരുന്നു. കണ്ണനാണ് വിളിച്ചു പറഞ്ഞത്. നിങ്ങൾക്ക് നാളെയോ മറ്റന്നാളോ എന്തോ പ്രോഗ്രാമുണ്ടെന്ന്. ഒവ്, ഇളയ മോൾക്കൊരാലോചന. പയ്യൻ്റെ വീട്ടിലേക്കൊന്ന് പോകാമെന്ന് കരുതിയാണ്. അതെയോ? എനിക്കൊരു മാമോദിസയുണ്ട്, അതാ കാലത്തി ഇറങ്ങിയത്. ഞാനെന്നാ ഇത് ഏൽപ്പിച്ചേക്കാം. അയാളൊരു പൊതിയെടുത്ത് അവരുടെ കയ്യിലേക്ക് കൊടുത്തു. ശോഭയുടെ കയ്യിൽ അറിയാതൊരു വിറയൽ പടർന്നു. 32 വർഷമായിട്ട് പൈക്കളെ വളർത്തുന്നതാണ് തോമാച്ച. എന്നാ പറയാനാ, ശരീരം വയ്യാതെ വന്നാ അവർക്ക് ശരിക്കും സങ്കടം വന്നു. അത് പറയുമ്പോൾ കല്ലു അല്പം മാറി നിൽക്കുകയായിരുന്നു. അവൾ അവർക്ക് രണ്ടാൾക്കും ചായ എടുത്തുകൊണ്ട് വന്നതാണ്. കുമാരേട്ടൻ അച്ഛൻ്റെ മുറിയിൽ നിന്നും ഇറങ്ങി വന്നു. കല്ലു അയാൾക്കും ചായ കൊടുത്തു. ആ മോളെ, ഒന്നും വേണ്ടായിരുന്നു. ഒന്ന് പുഞ്ചിരിച്ചതല്ലാതെ അവൾ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. ശോഭയാണെങ്കിൽ തൊഴുത്തിൽ കയറി നിറമിഴികളോടെ പൈക്കിളേക്ക് അഴിച്ചു. തോമാച്ചേട്ടൻ്റെ കയ്യിലേക്ക് കൊടുത്തപ്പോൾ ശോഭയ്ക്ക് ഹൃദയം നുറുങ്ങുന്ന വേദനയാണ് ഉണ്ടായത്. നന്ദിനിയും കുഞ്ഞും ശോഭയെ നോക്കി. അവൾ ഒന്ന് കരഞ്ഞു. അവറ്റകൾക്ക് മനസ്സിലായി തങ്ങൾ ഇവിടം വിട്ട് പോവുകയാണെന്ന്. തോമാച്ചേട്ടനും കുമാരേട്ടനും കൂടി അവയെ കൊണ്ടുപോയപ്പോൾ നന്ദിനി പൈ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നുണ്ടായിരുന്നു. ശോഭ കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. കല്ലുവിനും കരച്ചിൽ വന്നു. പാവം അമ്മ, ഒരുപാട് വിഷമമായെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. അകത്തെ മുറിയിൽ നിന്നും അമ്മയുടെ അടക്കി പിടിച്ച തേങ്ങൽ കേൾക്കാം. അച്ഛൻ എന്തൊക്കെയോ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. കല്ലു വെറുതെ അടുക്കളയിൽ പോയിരുന്നു. കല്ലുമോളെ, അച്ഛൻ വിളിക്കുന്നത് കേട്ട് കല്ലു അവിടേക്ക് ചെന്നു. എന്താ അച്ഛാ? ഇവൾക്ക് എന്തോ പരവേശം പോലെ. ഇത്തിരി കഞ്ഞിവെള്ളം ഉപ്പിട്ടെടുക്ക്. അയ്യോ, എന്തു പറ്റി? ഒന്നുമില്ല കല്ലു, ഇത്തിരി വെള്ളം തന്നാ മതി. ഇപ്പൊ കൊണ്ടുവരാമേ. അവൾ വേഗം തന്നെ ഒരു കപ്പിലേക്ക് കഞ്ഞിവെള്ളം എടുത്തുകൊണ്ട് വന്നു. അമ്മേ, ഇത് കുടിക്ക്. അവൾ നീട്ടിയപ്പോൾ ശോഭ അത് മേടിച്ചു കുടിച്ചു.
അമ്മേ, കണ്ണേട്ടനെ വിളിക്കട്ടെ? എന്താ പറ്റിയത് അമ്മേ? ഒന്നുമില്ല കല്ലു, തലയൊന്ന് ചുറ്റുന്നത് പോലെ തോന്നി, ഇപ്പം മാറി. അയ്യോ അമ്മേ, നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയാലോ? വേണ്ട, കുഴപ്പമില്ലെന്നേ, മാറിക്കോളും. എന്നാ അമ്മ ഇത്തിരി സമയം ഇവിടെ കിടക്ക്, ഞാൻ ഫാൻ ഇടട്ടെ. ആ. അവൾ ഫാൻ ഇട്ടിട്ട് അവിടെ അവർക്കടുത്തായി നിന്നു. നീ പോയി എന്തെങ്കിലും കഴിച്ചോ, മണി 11 കഴിഞ്ഞു. അത് കുഴപ്പമില്ലമ്മേ, ഇത്തിരി കഴിഞ്ഞ് നമുക്ക് ഒരുമിച്ച് കഴിക്കാം. അമ്മ എന്നാ ഒന്ന് മയങ്ങി എഴുന്നേൽക്ക്, അപ്പോഴേക്കും ക്ഷീണം മാറും. ഇല്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം അല്ലേ അച്ഛാ? അത് മതി മോളെ. അയാളും അത് ശരിവെച്ചു. കല്ല് മുറിയിൽ നിന്നിറങ്ങിപ്പോയി. കണ്ണനെ വിളിച്ചപ്പോൾ ഫോൺ എടുത്തില്ല. വണ്ടി ഓടിക്കുമ്പോൾ അവൻ ഫോൺ അങ്ങനെ എടുക്കാറില്ല. അതുകൊണ്ട് അവൾ പിന്നീട് വിളിക്കാനും പോയില്ല. തൊടിയിലെ മുരിങ്ങയിലും കുറച്ച് ഇല അവൾ പൊട്ടിച്ചു. കുറച്ച് ചക്കക്കുരും തോല് കളഞ്ഞ് ചെറുതായി അരിഞ്ഞു. രണ്ടും കൂടി ഇട്ട് തോരൻ പോലെ വെക്കാനായിരുന്നു. മോരുകറി ഇരിപ്പുണ്ട്, ഇത്തിരി ഉണക്ക ചെമ്മീൻ ചമ്മന്തിയും ഇടിക്കാം എന്നവൾ കരുതി. ഇലയെല്ലാം എടുത്തവൾ പൊടിയും പുഴുക്കളും ഒക്കെ ഉണ്ടോന്ന് നോക്കി. തോരൻ കറി അടുപ്പത്തേക്ക് വെച്ചപ്പോഴാണ് ശോഭ എഴുന്നേറ്റ് വന്നത്. അമ്മേ, എങ്ങനെയുണ്ട്? കുഴപ്പമില്ല കല്ലു, ഞാൻ കഴിക്കാനെടുക്കാം. അമ്മയ്ക്ക് വിശക്കുന്നില്ലേ? എനിക്കൊന്നും ഇറങ്ങില്ല കല്ലു, നീ കഴിച്ചോ. അയ്യോ അങ്ങനെ പറഞ്ഞ ഒക്കില്ല അമ്മേ, അമ്മ കൂടി വാ. അവളൊരു പാത്രത്തിലേക്ക് ഇഡലി എടുത്തു, ചമ്മന്തിയും ഒഴിച്ചു. അമ്മേ, ഇത്തിരി കട്ടൻ ചായ കൂടി എടുക്കട്ടെ? എനിക്ക് വേണ്ട, നിനക്ക് വേണമെങ്കിൽ കുടിച്ചോ. ഏയ് വേണ്ടമ്മേ. അവൾ ഇരുവർക്കുമുള്ള ഭക്ഷണമായിട്ട് മേശമേൽ കൊണ്ട് വെച്ചു. ശോഭ ഒരു തരത്തിൽ ഇഡലി ഒരെണ്ണം കഴിച്ചു. അവർക്ക് നല്ല സങ്കടമുണ്ടെന്ന് കല്ലുവിനറിയാം. പക്ഷെ ഇപ്പോൾ എന്തെങ്കിലും ചോദിച്ചാൽ അമ്മ പിന്നീട് ഭക്ഷണം കഴിക്കില്ല. അതുകൊണ്ട് അവൾ മിണ്ടാതിരുന്നു. കണ്ണൻ വിളിച്ചായിരുന്നോ? ഇല്ലമ്മേ, ഞാൻ വിളിച്ചിട്ട് എടുത്തില്ല. ആ, രാജി ചേച്ചി എപ്പോൾ വരും? ഉച്ച കഴിഞ്ഞ് വരും. കഴിച്ചു കഴിഞ്ഞ പാത്രങ്ങളെല്ലാം കൊണ്ടുപോയി വെച്ചിട്ട് ശോഭ ഉമ്മറത്ത് പോയി അവിടെ കസാരയിലിരുന്നു. തൊഴുത്തിലേക്ക് നോക്കുന്തോറും അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അമ്മേ. കല്ലുവരുടെ തോളിൽ കൈവച്ചു. അമ്മേ, ഇങ്ങനെ വിഷമിക്കല്ലേ, അമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ടല്ലേ. അറിയാം കല്ലു, എന്നാലും എനിക്ക് ഭയങ്കര വിഷമം പോലെ. നീ കണ്ടതല്ലേ നന്ദിനിക്കുട്ടി ആ വേലിക്കപ്പുറം ചെന്നിട്ട് തിരിഞ്ഞു നോക്കിയത്? ഒരു മൃഗമാണേലും ഇവറ്റകളുടെ സ്നേഹം കണ്ടോ? സാരയില്ലമ്മേ, പോട്ടെ. ഇതിനു മുൻപും ഞാൻ പൈക്കളെ കൊടുത്തതാണ്. അപ്പോഴൊക്കെ ഒന്ന് രണ്ടെണ്ണം തൊഴുത്തിൽ കാണും. അവർ കണ്ണ് തുടച്ചുകൊണ്ട് പറഞ്ഞു. അമ്മ ഇങ്ങനെ വിഷമിക്കാതെ, അമ്മയുടെ ആരോഗ്യം കൂടി നോക്കണ്ടേ, അച്ഛനും വയ്യാതെയായി. അവൾ ഓരോന്നും പറഞ്ഞ് അവരെ സമാധാനിപ്പിച്ചു. ശോഭയും അറിയിക്കുകയായിരുന്നു കല്ലുവിനെ, അവളുടെ നന്മയുള്ള മനസ്സിനെ. ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ട് അവളെ താൻ ഉള്ളുകൊണ്ട് വെറുത്തുപോയതിൽ ശോഭ ഈശ്വരനോട് ക്ഷമ പറഞ്ഞു. ഉച്ച കഴിഞ്ഞ് ഏകദേശം 4 മണിയാകാറായപ്പോൾ രാജിയും ഭർത്താവും സുമേഷും അമ്മയുമൊക്കെ കൂടി എത്തിയിരുന്നു. പിന്നീട് അങ്ങോട്ട് വീട്ടിൽ ആകെ ബഹളമായിരുന്നു. കല്ലുവിനെ കണ്ടതും രാജി അവളെ ചേർത്ത് പിടിച്ചു വിശേഷങ്ങളൊക്കെ തിരക്കി. കല്ലു അവളെ റിസൾട്ടൊക്കെ രാജിയോട് പറഞ്ഞു. അത് കേട്ടതും രാജിക്ക് ഒരുപാട് സന്തോഷമായി. തുടർന്ന് പഠിക്കാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നോക്കിക്കോണം എന്ന് രാജി അവളെ ഉപദേശിച്ചു. അത് കേട്ടതും സുമേഷിൻ്റെ അമ്മയ്ക്ക് ചെറിയ നീരസം തോന്നി.
എൻ്റെ ശോഭയെ, ഈ പെൺകുട്ടികളൊക്കെ ഒരുപാട് പഠിച്ചു പോയാലും കണക്കാ, ജീവിക്കാൻ മറന്നു പോകും ഇവറ്റകളൊക്കെ. അവർ എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരുന്നു. ശോഭ പക്ഷെ അതൊന്നും കാര്യമാക്കിയില്ല. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ശ്രീകുട്ടി എത്തി. പൈക്കളെ കൊണ്ടുപോയ വിവരം അറിഞ്ഞതും ശ്രീകുട്ടിക്കും ചെറിയ വിഷമം തോന്നി. പക്ഷേ അമ്മയുടെ വയ്യായ്ക ഓർത്തപ്പോൾ അവളും സമാധാനിച്ചു. സുമേഷും രാജനുമായിട്ട് ഓരോരോ നാട്ടുവർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് അകത്തെ മുറിയിലിരിക്കുകയാണ്. ശോഭയാണെങ്കിൽ ഫോണെടുത്ത് കണ്ണനെ വിളിച്ചു. വീട്ടിലേക്ക് വരുമ്പോൾ ഒരു കോഴിയും ഇത്തിരി മീനുമൊക്കെ മേടിച്ചു കൊണ്ട് വരണം, എല്ലാവരും എത്തിയിട്ടുണ്ടെന്ന് അവർ അവനോട് പറഞ്ഞു. താൻ വിളിച്ചപ്പോഴൊന്നും കണ്ണേട്ടൻ ഫോൺ എടുത്തിരുന്നില്ല. തന്നെയല്ല, ഒന്ന് തിരിച്ച് വിളിച്ചു പോലും ചെയ്തില്ല. കല്ലു ആലോചിച്ചു. കല്ലു, എന്തിനാ ചേച്ചി? അല്ല മോളെ, നീ നാളെ ഏത് ഡ്രസ്സാണ് ഇടുന്നത്? ഞാൻ ചുരിദാറിടാന്ന് കരുതിയാണ്. അത് വേണ്ട, നമുക്ക് രണ്ടാൾക്കും സെറ്റ് മുണ്ട് എടുത്താലോ? അത് വേണോ ചേച്ചി? ആ, ഞാനൊരു സെറ്റ് മുണ്ട് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കല്ലുവിൻ്റെ കയ്യിലുണ്ടോ? ഉണ്ട് ചേച്ചി, കല്യാണത്തലേന്ന് ഞാൻ എടുത്ത ആ സെറ്റുണ്ട്. എങ്കിൽ അതെടുത്ത് ഒന്ന് അയൺ ചെയ്ത് വെക്കണേ, ഞാനും അത് കൊടുക്കാം. ശരി ചേച്ചി, അവൾ സമ്മതിച്ചു. കല്ല് കുളിക്കാൻ കയറിയ സമയമാണ് രേഖ ചിറ്റിയുടെ വരവ്. ശോഭയുടെ അനുജത്തിയാണ് രേഖ. അവളും നാളെ പോകുന്നുണ്ട്. അപ്പോഴേക്കും കണ്ണനും എത്തി. ചിക്കനും മീനുമൊക്കെ അവൻ അമ്മയെ ഏൽപ്പിച്ചു. തോമാ ചേട്ടൻ വന്ന വിവരം അമ്മ അവനോട് പറഞ്ഞു. ഒന്ന് മൂളിയ ശേഷം അവൻ മുറിയിലേക്ക് പോയി. കല്ലു കുളി കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ രേഖയും മക്കളുമൊക്കെ കട്ടൻ ചായ കുടിക്കുകയാണ്. കല്ലു അവരെ നോക്കി ചിരിച്ചു. രേഖ പക്ഷേ അവളെ അങ്ങനെ നോക്കിയില്ല. ശ്രീകുട്ടി സവാളയെല്ലാം എടുത്ത് തൊലി കളയാൻ തുടങ്ങി. രാജി കുഞ്ഞിനെ ഉറക്കാൻ കയറി. കല്ലു, കണ്ണൻ ഈ കാപ്പി കൊണ്ടുപോയി കൊടുക്കും മോളെ, ശോഭ പറഞ്ഞപ്പോൾ അവൾ വേഗം കാപ്പി എടുത്തുകൊണ്ട് കണ്ണൻ്റെ അടുത്തേക്ക് പോയി. അവൻ കട്ടിൽ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. കണ്ണേട്ടാ. കാപ്പി അവിടെ വച്ചേക്ക്. എന്തു പറ്റി, സുഖയില്ലേ? ഏയ് കുഴപ്പമില്ല കല്ലു, ഞാൻ വെറുതെ കിടന്നാണ്. ഏട്ടനെ ഞാൻ ഇന്ന് പകൽ വിളിച്ചായിരുന്നു. ഇന്നാണെങ്കിൽ ഒരു മിനിറ്റ് പോലും അടങ്ങിയിരുന്നില്ല, ആകെ വലഞ്ഞു. അവൻ എഴുന്നേറ്റിരുന്നു. കാപ്പി എടുത്ത് ചുണ്ടോട് ചേർത്തു. ഷർട്ട് മാറുന്നില്ല ഏട്ടാ. ഷർട്ട് ഊരിയപ്പോഴാണ് കല്ലു കണ്ടത് അവൻ്റെ വലത് തോളിൽ നിന്നും താഴോട്ട് മുറിഞ്ഞിരിക്കുന്നു. അയ്യോ, ഇതെന്ത് പറ്റിയതേട്ടാ? കല്ലു അവനെ പിടിച്ച് തിരിച്ചു. ഏയ് ഒന്നുമില്ല കല്ലു. പിന്നെ ഈ മുറിവോ? അത് ഇന്ന് ഞാൻ പണിതപ്പോൾ പറ്റിയതാണ്. എന്ത് പണി? ഏട്ടൻ അതിന് വണ്ടി ഓടിക്കുമല്ലേ? അതെ. അവൻ കാപ്പി കുടിച്ച ഗ്ലാസ് എടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. ഏട്ടാ, ഇന്നെന്താ പറ്റി പറയ്. അവൾ അവൻ്റെ തോളിൽ വീണ്ടും പിടിച്ചു. ഒന്നുമില്ല എൻ്റെ പെണ്ണെ, ഇത് ഇത്തിരി ഒന്ന് തൊലി പോയി. അതെങ്ങനെ പറ്റി? ഓ, ഇവളെ കൊണ്ട് ഞാൻ തോറ്റു. നീ ഇവിടെ വന്നിരിക്ക്, ഞാൻ പറയാം. അവൻ പോക്കറ്റിൽ നിന്നും ഒരു ചെറിയ ഡെപ്പി എടുത്തു. ഇതെന്താ? തുറന്നു നോക്ക്. എന്താണെന്ന് പറയേട്ടാ. ആ, തുറന്നു നോക്ക് പെണ്ണേ. അവൾ നോക്കിയപ്പോൾ നടുക്കൊരു വെള്ളക്കല്ല് പതിപ്പിച്ച ചെറിയ സ്വർണ്ണ മോതിരം. ഏട്ടാ, ഇത് എൻ്റെ കല്ലുമുൾ ഇത്രയും മാർക്കൊക്കെ മേടിച്ച് പാസ്സായതല്ലേ, അതിന് ഈ ഏട്ടൻ്റെ വക ഒരു ചെറിയ സമ്മാനം. അവൻ അവളുടെ ഇരു തോളിലും പിടിച്ചുകൊണ്ട് പറഞ്ഞു. കല്ലൊന്ന് പുഞ്ചിരി തൂകി. Thank you ഏട്ടാ. ഇഷ്ടായോ? ഒരുപാട്. സത്യം? സത്യം.
കല്ലു, നിലവിളക്കൊന്ന് കൊളുത്തുവോ? ശ്രീകുട്ടി വിളിച്ചു. ഏട്ടാ, എന്താടാ ഈ മുറിവ്? ഇത്തിരി പോന്ന ഈ മുറിവ് കണ്ടിട്ടാണോ നീ ഇങ്ങനെ കിടന്ന് ചോദിക്കുന്നത് പെണ്ണെ? പോയി വിളക്ക് കൊളുത്ത്. അവൻ പറഞ്ഞപ്പോൾ കല്ലു വേഗം ഇറങ്ങിപ്പോയി. കണ്ണൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ സ്ത്രീകളെല്ലാവരും അടുക്കളയിലുണ്ട്. ആ, നിന്നെ മുറിയിൽ നിന്നും പുറത്തേക്ക് കാണുന്നില്ലല്ലോ എൻ്റെ കണ്ണാ. രേഖ അവനെ നോക്കി. എന്നാ പറയാനാ ചിറ്റേ, ഇവളാണെങ്കിൽ എന്നെ മുറിയിൽ നിന്നും വെളിയിൽ ഇറങ്ങാനേ സമ്മതിക്കുന്നില്ല. ഞാനെന്നാ ചെയ്യാനാ? അവനും അതേ നാണയത്തിൽ തിരിച്ചടിച്ചു. ശ്രീകുട്ടിയും രാജിയും അടക്കി ചിരിച്ചു. കല്ല് മാത്രം ഒന്നും മിണ്ടാതെ മാറി നിന്നു. അളിയനെന്തിയടി? ഏട്ടൻ പുറത്തേക്ക് പോയതാ. ദിനേശൻ ചിറ്റപ്പനൊക്കെ വരുമെന്ന്. രേഖയുടെ ഭർത്താവാണ് ദിനേശൻ. കുപ്പി മേടിക്കാൻ പോയോ? എന്നാ ഞാൻ അളിയനെന്ന് വിളിക്കട്ടെ. അവൻ ഫോണുമായിട്ട് ഇറങ്ങിപ്പോയി. കല്ലു, സെറ്റൊക്കെ റെഡിയാക്കിയോ? വൈകിട്ട് തേച്ച് വെക്കാം ശ്രീകുട്ടി. ആ, അത് മതി. അയ്യോ, ഈ കുട്ടിയും പോകുന്നുണ്ടോ നാളെ? സുമേഷിൻ്റെ അമ്മ ചോദിച്ചു. ഉണ്ടല്ലോ. എന്താ അമ്മേ? എൻ്റെ ശോഭ, ഇതെന്താ നിങ്ങളൊക്കെ ഇങ്ങനെ ഒരു നല്ല കാര്യത്തിന് പോകുമ്പോൾ ഈ പെണ്ണിനെ കൊണ്ടുപോകണോ? അവർ താഴേക്ക് കൈയും കൊടുത്തിരുന്നു. എല്ലാ മുഖങ്ങളും പെട്ടെന്ന് വാടി. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ രേഖ? അത് പിന്നെ അമ്മ, സുമേഷിൻ്റെ അമ്മ പറഞ്ഞത് ഒരു പരിധിവരെ ശരിയാണ്. ബാക്കിയെല്ലാം തീരുമാനിക്കേണ്ടത് ഇവിടെയുള്ളവരല്ലേ. കല്ലുമോള് വന്നിട്ട് ഇവിടെ നടക്കുന്ന ആദ്യത്തെ മംഗളകർമ്മമാണ്. അതുകൊണ്ട് മോളും കൂടി പോട്ടെ, ശോഭ പറഞ്ഞു. അതെ, അത് തന്നെയാണ് ഞാനും പറഞ്ഞത്. ആദ്യത്തെ ചടങ്ങാണ്. അതിൽ എന്തെങ്കിലും തടസ്സമുണ്ടായാൽ അത് കല്ലുവിൻ്റെ കുഴപ്പമാകും. സുമേഷിൻ്റെ അമ്മ അവരുടെ ഭാഗം വിശദീകരിച്ചു. അമ്മേ, എല്ലാവരും പോയിട്ട് വാ, ചടങ്ങുകളൊക്കെ ഇനിയുണ്ടല്ലോ. കല്ല് പറഞ്ഞപ്പോൾ ശോഭയും പെൺകുട്ടികളും അവളെ വിഷമത്തോടെ നോക്കി. കല്ല് പക്ഷെ അവരെ നോക്കി പുഞ്ചിരിച്ചു. കണ്ണനാണെങ്കിൽ ഫോണും വിളിച്ച ശേഷം കയറി വന്നപ്പോഴാണ് എല്ലാവരെയും ശ്രദ്ധിച്ചത്. എന്തു പറ്റി പെട്ടെന്ന്? കല്ല് നാളെ പോകണമെന്ന് ഇവർ രണ്ടുപേരും അഭിപ്രായം പറഞ്ഞു ഏട്ടാ, ശ്രീകുട്ടി ദേഷ്യത്തിൽ പറഞ്ഞു. അവനും കാര്യങ്ങൾ മനസ്സിലായില്ല. ശ്രീകുട്ടിയാണ് എല്ലാം വിശദീകരിച്ചത്. അവന് ദേഷ്യം കൊണ്ട് മുഖം വലിഞ്ഞു മുറുകി. കല്ലുവാണെങ്കിൽ നിസ്സഹയായിരുന്നു. ഏട്ടാ, ഇതാദ്യമായിട്ട് പോകുന്നതല്ലേ, അതുകൊണ്ട് ഞാൻ വരുന്നില്ല, ഇവരൊക്കെ പോയാൽ മതി, അവൾ മെല്ലെ പറഞ്ഞു. ഒന്നും മിണ്ടാതെ അവൻ വേഗം അവിടുന്ന് മുറിയിലേക്ക് ഇറങ്ങിപ്പോയി. കണ്ണിനെ തോളിന് താഴെ മുറിഞ്ഞോ? രക്തം കിനിയുന്നുണ്ടല്ലോ. ശോഭ അവൻ്റെ പുറകെ ചെന്നു. ഇതെന്നാടാ പറ്റിയത്? ഒന്നുമില്ല. പിന്നെ എന്താടാ ഇത്? അതിന് മറുപടി പറയാതെ അവൻ അവരെ തുറച്ചു നോക്കി. മോനെ, എനിക്കും വിഷമമുണ്ടടാ. പിന്നെ ഇവരൊക്കെ ഓരോന്ന് പറഞ്ഞെന്ന് കരുതി നമ്മളിപ്പോൾ എന്താടാ ചെയ്യുക? കല്ലുവും അവർക്കരികിലേക്ക് വന്നു. കണ്ണേട്ടാ, ഏട്ടൻ അതൊന്നും കാര്യമാക്കണ്ട, ഞാൻ വരുന്നില്ല. നീ ഇനിയും എത്രയോ കാര്യങ്ങൾ കിടക്കുന്നു, അപ്പോൾ പോയിക്കോളാം ഞാൻ. അത് നീയാണ് തീരുമാനിക്കുന്നത്? അവൻ്റെ ശബ്ദം പരുഷമായിരുന്നു. അങ്ങനെയല്ല ഏട്ടാ, പിന്നെ അത് മര്യാദയ്ക്ക് നീയും കാലത്തെ ഒരുങ്ങിക്കോണം. അല്ലാതെ വല്ലവരും പറയുന്നത് കേട്ട് അവരെ അനുസരിക്കാനല്ല നിന്നിങ്ങോട്ട് ഞാൻ കെട്ടിക്കൊണ്ട് വന്നത്. കല്ലു ഒന്നും മിണ്ടാതെ തല താഴ്ത്തി നിന്നു.
അമ്മ എങ്ങോട്ട് ചെല്ല്, അവിടെ പരദൂഷണം തുടങ്ങിയതല്ലേ ഉള്ളൂ, അവൻ ശോഭയെ നോക്കി പറഞ്ഞു. അപ്പോഴേക്കും സുമേഷും എത്തിയിരുന്നു. കണ്ണനാണെങ്കിൽ പിന്നെ സുമേഷിൻ്റെ അടുത്തേക്ക് പോയി അവനുമായിട്ട് സംസാരിച്ചിരുന്നു. രാത്രിയായപ്പോൾ ചിറ്റപ്പനും എത്തി. പിന്നീട് എല്ലാവരും കൂടി ആകെ ആഘോഷമായിരുന്നു. രാത്രി 10 മണി കഴിഞ്ഞു. എല്ലാവരും അത്താഴം കഴിച്ച് കിടന്നപ്പോൾ കണ്ണനും സുമേഷുമൊക്കെ ഒന്ന് കൂടുകയായിരുന്നു. അതാണ് താമസിച്ചത്. ഈ സമയം കണ്ണൻ്റെ ഫോണിലേക്ക് ബാപ്പോട്ടി വിളിച്ചു. കോൾ എടുത്തിട്ട് അവനിൽ നിന്ന് മറിഞ്ഞ കാര്യങ്ങൾ കേട്ട് കണ്ണം നിറഞ്ഞു നിൽക്കുകയായിരുന്നു കല്ലു. അവൾക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴും എന്നാലും തൻ്റെ കണ്ണേട്ടൻ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുക്കി.